ഉവാച ഉത്തമ വാർത്താ ചാനൽ.
വടകരയിൽ ഷാഫി പറമ്പിലിനെതിരെ ഉയർന്ന കാഫിർ സ്ക്രീൻഷോട്ട് വിവാദത്തിൽ സി പി എം നേതൃത്വം കുരുക്കിൽ. വ്യാജ സ്ക്രീൻഷോട്ടിന് പിന്നിൽ സി പി എം സൈബർ ഗ്രൂപ്പുകളാണെന്ന പോലീസ് റിപ്പോർട്ട് പുറത്തുവന്നതോടെ കോൺഗ്രസ് തിരിച്ചടി ശക്തമാക്കി. വടകരയിൽ സി പി എം നടത്തിയത് ഭീകരപ്രവർത്തനമാണെന്ന് പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. വിവാദം തിരിഞ്ഞുകൊത്തിയതോടെ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ച മുൻ M L A K K ലതികയെ K K Shailaja തള്ളിപ്പറഞ്ഞു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തീപാറിയ വടകരയിൽ ക്ലൈമാക്സിലെ വൻ വിവാദമായിരുന്നു കാഫിർ സ്ക്രീൻഷോട്ട്. ഷാഫി പറമ്പിലിന് വോട്ട് ചെയ്യാൻ മതപരമായ പ്രചാരണം യു ഡി എഫുകാർ നടത്തുന്നുവെന്നായിരുന്നു ഇടത് ആരോപണം. സ്ഥാനാർത്ഥിയായിരുന്ന കെ കെ ശൈലജയും പ്രചാരണത്തിന് നേതൃത്വം നൽകിയ സി പി എം നേതാക്കളും യു ഡി എഫിനെ പ്രതിരോധത്തിലാക്കി. ഇത് സംബന്ധിച്ച പരാതിയുടെ അന്വേഷണ റിപ്പോർട്ട് പുറത്തുവന്നതോടെ കഥ മാറി. സി പി എം സൈബർ ഗ്രൂപ്പുകളിലാണ് സ്ക്രീൻഷോട്ട് ആദ്യം വന്നതെന്നും പ്രചാരണം രാഷ്ട്രീയ ലക്ഷ്യത്തോടെയെന്നും വ്യക്തമായി. ദുരാരോപണം ആരുടെയും ഒറ്റബുദ്ധിയിൽ ഉദിച്ചതല്ലെന്ന് വടകര എം പി ഷാഫി പറമ്പിൽ.
അപ്പോഴേ ഞങ്ങൾ പറഞ്ഞിരുന്നു, ഞങ്ങളിത് ചെയ്തിട്ടില്ല. തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകാൻ ഇത്തരം കാര്യങ്ങൾ ഉപയോഗിക്കുമ്പോൾ അതറിയാതെ അതിൽ പെട്ടുപോകുന്ന സാധാരണ സി പി എം പ്രവർത്തകൻ അവൻ എഴുന്നേറ്റ് നിന്ന് ഇനിയെങ്കിലും നേതൃത്വത്തോടും ഇതെടുത്ത് ഉപയോഗിച്ചവരോടും ചോദ്യം ചെയ്യാൻ തയ്യാറാവണം.
മുൻ M L A K K Lathika ഉൾപ്പെടെയുള്ള ഉന്നത സി പി എം നേതാക്കളുടെ പങ്കാണ് പുറത്തായതെന്നും നിയമ പോരാട്ടം തുടരുമെന്നും വി ഡി സതീശൻ.
ഒരുതരം ഭീകരപ്രവർത്തനത്തിന് സമാനമായ വിദ്വേഷ പ്രവർത്തനമാണ് സി പി എം നടത്തിയത്. വിദ്വേഷ പ്രവർത്തനത്തിന് ഗവേഷണം നടത്തുന്ന ബി ജെ പി പോലും ഇവരുടെ മുമ്പിൽ നാണിച്ച് തലതാഴ്ത്തി നിൽക്കേണ്ട സ്ഥിതിയാണ്. ഉന്നതരായ നേതാക്കന്മാർ സി പി എമ്മിന്റെ ഈ ഗൂഢാലോചന അന്വേഷിച്ചാൽ കേരളത്തിലെ ഉന്നതരായ സി പി എം നേതാക്കന്മാർ കുടുങ്ങും.
വ്യാജ സ്ക്രീൻഷോട്ടിന്റെ ഇടതുബന്ധം പുറത്തായതോടെ ഉത്തരവാദികൾക്കെതിരെ നടപടി വേണമെന്നായിരുന്നു സ്ഥാനാർത്ഥിയായിരുന്ന കെ കെ ശൈലജയുടെ പ്രതികരണം. ഒരു പടി കൂടി കടന്ന് കെ കെ ലതിക ഇത് ഫേസ്ബുക്കിൽ പങ്കുവച്ചത് തെറ്റാണെന്നും ശൈലജ.
അങ്ങനെ ഷെയർ ചെയ്യണ്ടായിരുന്നു എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ ലതികയോട് ഞാൻ ചോദിച്ചു, എന്തിനാണത് ഷെയർ ചെയ്തത്? അല്ല, ഇങ്ങനെയെല്ലാം നടക്കുന്നുണ്ടെന്ന് പൊതുജനം അറിയണ്ടേ? അതുകൊണ്ട് ഞാനത് ഷെയർ ചെയ്ത് കാണിച്ചു.
രാഷ്ട്രീയമായി സി പി എമ്മിനെ മുൾമുനയിൽ നിർത്തുമ്പോഴും കേസ് അന്വേഷണത്തിൽ പോലീസ് സി പി എം നേതൃത്വത്തെ ഭയക്കുന്നതായി കോൺഗ്രസ് ആരോപിക്കുന്നു. ചോദ്യം ചെയ്തതല്ലാതെ വ്യാജ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചവരെ അറസ്റ്റ് ചെയ്യാത്തത് ഇതിന്റെ തെളിവാണെന്നും ചൂണ്ടിക്കാട്ടുന്നു.